ചരിത്ര പ്രാധാന്യമുള്ള ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ പുരാവസ്തു മാതൃകയിലുള്ള പുനരുദ്ധാരണം പൂർത്തിയാക്കി. പഴമയിൽ നിന്ന് വ്യതിചലിക്കാതെ മുസിരിസ് പൈതൃക പദ്ധതിയിലാണ് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് ക്ഷേത്രം മോടിപിടിപ്പിച്ചത്. തെക്കേടത്ത് ക്ഷേത്രം, നമസ്കാര മണ്ഡപം, തിരുവാതിരവേദി എന്നിവയുടെ പുനരുദ്ധാരണമാണ് പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തിയായെങ്കിലും സമർപ്പണം നടത്തിയിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ വടക്കേടത്ത് ക്ഷേത്രം കൂടി ഈ മാതൃകയിൽ പുനരുദ്ധാരണം നടത്തേണ്ടതുണ്ട്. വടക്കേടത്ത് ക്ഷേത്രം ഇതേ മാതൃകയിൽ പുനരുദ്ധാരണം നടത്താൻ മൂന്നര കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം എന്നത് തെക്കേടത്ത് വടക്കേടത്ത് ക്ഷേത്രങ്ങൾ ചേർന്നതാണ്. തെക്കേടത്ത് ക്ഷേത്രത്തിൽ ഏറെ ശ്രമകരമായി ഭിത്തിയിലെ പ്ലാസ്റ്ററിംഗ്, ചെമ്പോല കൊണ്ടുള്ള മേൽക്കൂര, കൊത്തുപണികൾ എന്നിവയാണ് നടത്തിയിട്ടുള്ളത്. പുരാവസ്തുക്കളുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിൽ മികവുള്ള ഹൈ ഇലക്ട് എന്റർപ്രൈസസ് എന്ന സ്ഥാപനമാണ് ഇൻകലിന്റെ മേൽനോട്ടത്തിൽ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം നടത്തിയത്. നിർമ്മാണം ഏറ്റെടുത്തപ്പോൾ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം പത്ത് സെന്റിമീറ്റർ ചരിഞ്ഞ അവസ്ഥയിലായിരുന്നത് പരിഹരിച്ചാണ് ലൈം പ്ലാസ്റ്ററിംഗ് നടത്തിയത്. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി അഞ്ച് തവണ ടെൻഡർ വിളിച്ചെങ്കിലും കരാർ ഏറ്റെടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. ആറാമത്തെ തവണ കരാർ എടുത്താണ് രണ്ടു വർഷം മുൻപ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ക്ഷേത്രത്തിന്റെ താഴികക്കുടം സ്വർണം പൊതിഞ്ഞത് ക്ഷേത്രം ഉപദേശക സമിതി നേതൃത്വം നൽകി നാട്ടുകാരുടെ സഹായത്തോടെയാണ്. ചുണ്ണാമ്പും ആറ്റുമണലും ഇരുപത്തിമൂന്ന് ഇനം ഹെർബൽ ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചാണ് പ്ലാസ്റ്ററിംഗ് നടത്തിയിട്ടുള്ളത്. പഴമയുടെ തനിമ നിലനിർത്തുന്നതിനൊപ്പം കേടുകൂടാതെ നിലനിൽക്കാനും വേണ്ടിയാണ് ഈ രീതി ഉപയോഗിച്ചത്. ട്രിച്ചിയിൽ ഖനനം ചെയ്തെടുത്ത ചുണ്ണാമ്പാണ് ഉപയോഗിച്ചത്. മാസങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെയാണ് ഔഷധക്കൂട്ടുകൾ ചേർത്തുള്ള പ്ലാസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. T C V Mala.